ഹമാസുമായുള്ള യുദ്ധത്തിൽ ഇസ്രായേലിനെ വലയ്ക്കുന്നത് തുരങ്കങ്ങളാണ്. തുരങ്കങ്ങൾ എവിടെ എവിടെയുണ്ടെന്നോ യഥാർത്ഥ തുരങ്കം ഏതാണെന്നോ കണ്ടെത്താൻ ഇസ്രായേലിന് ഇതുവരെ കഴിഞ്ഞിട്ടില്ല. ഒരുപാട് സാധാരണക്കാരെ കൊല്ലുന്നുണ്ട്. ഹമാസ് പോരാളികൾ പക്ഷേ സുരക്ഷിതരാണ്. യുദ്ധത്തിൽ ഇതുവരെ ഇസ്രായേലിന് അവകാശപ്പെടാവുന്ന ഒരു വിജയം എന്ന് പറഞ്ഞാൽ ഇസ്മയിൽ ഹാനിയയുടെ കൊലപാതകമാണ്. അദ്ദേഹത്തെ കൊന്നത് ഗസയിൽ വെച്ചല്ല, ഇറാനിൽ വെച്ചാണ്. എന്തായാലും അത് മാത്രമാണ് പറയപ്പെടുന്ന ഒരു വിജയം എന്ന് പറയുന്നത്. പക്ഷെ അതാകട്ടെ ഇസ്രായേലിന് വലിയ കുരിശായി മാറിയിരിക്കുകയും ചെയ്യും. ഏത് നിമിഷവും വൻ തിരിച്ചടി ഉണ്ടാകാമെന്ന് എല്ലാ മാധ്യമങ്ങളും വിദേശ മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്യുന്നു, പ്രത്യേകിച്ചും ഇറാന്റെ ഭാഗത്ത്. മറ്റൊന്ന് ഹിസ്ബുള്ള നടത്തുന്ന വെല്ലുവിളിയാണ്. ഹിസ്ബുള്ള ഗൊലാൻ കുന്നുകൾ ഗൊലാൻ കുന്നുകൾക്ക് മേൽ ആക്രമണം നടത്തിയിരുന്നു. അവിടെ പന്ത്രണ്ട് ഇസ്രായേലുകാർ കൊല്ലപ്പെട്ടു. അതിന് തിരിച്ചടിയെന്നോളം ലെബനനിലെ ജനവാസ കേന്ദ്രത്തിൽ ഇസ്രായേൽ ആക്രമണം നടത്തി. ഇപ്പോ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവര് അവർക്ക് ഭീതി ഉളവാക്കുന്ന മറ്റൊരു വാർത്ത വന്നിരിക്കുന്നു. ഇസ്രായേലിലേക്ക് കടക്കാൻ കൂറ്റൻ ടണലുകൾ തയ്യാറാക്കിയിരിക്കുന്നു ഹിസ്ബുള്ള. ഹിസ്ബുള്ളയും ഹമാസിന്റെ പിന്നാലെ തുരങ്കങ്ങളിലൂടെ ആക്രമണം നടത്താൻ തീരുമാനിച്ചിരിക്കുന്നു. ഹിസ്ബുള്ളയുടെ മിസൈലുകൾ ഇപ്പോൾ ഓരോ ദിവസവും ഇസ്രായേലിലേക്ക് പതിക്കുന്നു. ചില ദിവസം മിസൈൽ വർഷം തന്നെ ഉണ്ടാകാറുണ്ട്. അയൺഡോമിന് പ്രതികരിക്കാൻ കഴിയാത്ത വിധത്തിലുള്ള മിസൈലുകൾ. എന്തായാലും ഇസ്രായേലിലേക്ക് കൂറ്റൻ ടണലുകൾ തയ്യാറാക്കിക്കൊണ്ട് വലിയൊരു യുദ്ധത്തിന് ഹിസ്ബുള്ള ഒരുങ്ങുന്നു എന്നാണ് റിപ്പോർട്ട്. വിദേശ മാധ്യമങ്ങളെല്ലാം ഈ റിപ്പോർട്ട് പുറത്തുവിട്ടു കഴിഞ്ഞു. ഇതോടെ ഇസ്രായേൽ ആകെ മൊത്തം ഭയപ്പാടിലാണ്. ഹിസ്ബുള്ളയുടെ ടണലുകളിൽ കൂടിയുള്ള ആക്രമണം ഏത് രീതിയിലാകുമെന്ന് കണ്ടെത്താൻ ഇസ്രായേലിന്റെ സൈന്യത്തിന് കഴിഞ്ഞിട്ടില്ല. ഇസ്രായേലിന്റെ ചാരസംഘടനയായ മൊസാദിനും കഴിഞ്ഞിട്ടില്ല. അന്തിമ യുദ്ധത്തിന് തയ്യാറെടുക്കുന്നു എന്നുള്ളതാണ് ഇത് ഈ ടണൽ യുദ്ധത്തിലൂടെ ഹിസ്ബുള്ള ഇസ്രായേലിനെ ഓർമ്മിപ്പിക്കുന്നത്. അന്തിമ യുദ്ധത്തിന് തയ്യാർ, അന്തിമ യുദ്ധം വൈകാതെ നടക്കും. ഇതാണ് ഹിസ്ബുള്ള ഓർമ്മിപ്പിച്ചിരിക്കുന്നത്. എന്തായാലും ഇസ്രായേൽ ആകെ മൊത്തം പരിഭ്രാന്തിയിലാണ്, ആകെ മൊത്തം ജാഗ്രതയിലാണ്. പ്രധാനമന്ത്രിയെ പോലും ബങ്കറിൽ ഒളിപ്പിക്കേണ്ട ഒരവസ്ഥയാണ് ഇസ്രായേലിനിപ്പോൾ. അല്ലെങ്കിൽ നെതന്യാഹു വധിക്കപ്പെടാം എന്നുള്ള ഇന്റലിജൻസ് റിപ്പോർട്ട് നൽകിയത് മറ്റാരുമല്ല, അമേരിക്കയും ഇസ്രായേലും തന്നെയാണ്. അമേരിക്കയുടെയും ഇസ്രായേലിന്റെയും ഇന്റലിജൻസ് ടീമാണ് നെതന്യാഹുവിനെ ഇറാനോ ഹിസ്ബുള്ളയോ ഹമാസോ വധിക്കും എന്ന സൂചന നൽകിയത്. ഇതോടുകൂടിയാണ് അദ്ദേഹം ബങ്കറിലേക്ക് പോയത്. ബങ്കറിനുള്ളിൽ അദ്ദേഹം സുരക്ഷിതനായി ഇരിക്കുന്നു ഇപ്പോൾ, പ്രാണൻ കയ്യിൽ പിടിച്ച്. അത്രയ്ക്ക് ഗതികേടിലാണ് നെതന്യാഹു. ഹിസ്ബുള്ള ഒരു കാരണവശാലും ഒതുങ്ങുകയില്ല എന്നുള്ളതിന് തെളിവാണ് അവർ നിർമ്മിച്ച ടണലുകൾ.
ആ ടണലുകൾ വഴി ടെൽ അവീവിലേക്ക് ഹിസ്ബുള്ള പോരാളികൾക്ക് നിഷ്പ്രയാസം എത്താൻ കഴിയും. ഇതോടുകൂടി ഇസ്രായേലിന്റെ തന്ത്രപ്രധാനമായ സ്ഥലങ്ങളെല്ലാം ഹിസ്ബുള്ളയുടെ നിരീക്ഷണത്തിൽ ആയിക്കഴിഞ്ഞു. ഹമാസ് ഹമാസ് തുരങ്കങ്ങളിലൂടെ നടത്തിയ യുദ്ധം ഇസ്രായേലിനെ വല്ലാതെ സമ്മർദ്ദത്തിലാക്കി. അതുകൊണ്ടാണ് അവർ യുദ്ധം ജയിക്കാത്തത്. ഇപ്പോഴിതാ ഹിസ്ബുള്ളയും തുരങ്കങ്ങൾ തയ്യാറാക്കിയിരിക്കുന്നു.